നമസ്കാരം. നാം സനാതന വിശ്വാസികൾക്ക് മലയാള മാസം ഒന്നാം തിയതി, അതേപോലെ മലയാള മാസം ആരംഭം എന്നിവ അതീവ പ്രാധാന്യം ഉള്ളതാകുന്നു. ആ ദിവസം ഒരു പുതിയ ആരംഭം ആയതിനാലാണ് ഇങ്ങനെ പറയുന്നത്. എന്നാൽ പൊതുവെ ഏവർക്കും കൂടുതൽ സുപരിചിതം ഇംഗ്ലീഷ് മാസമാകുന്നു. അതിനാൽ കൂടുതൽ പേരും പ്രാധാന്യത്തോടെ ഇംഗ്ലീഷ് വർഷാദ്യത്തെ കൊണ്ടാടുന്നു. എന്തു തന്നെയായിരുന്നാലും ഒരു പുതിയ വർഷം ആരംഭിക്കുന്നതും നാം അതിൻ്റെ ഭാഗമാകുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇതിനാൽ ജീവിതത്തിൽ ശുഭപ്രതീക്ഷകളോടെ നാം ആരംഭിക്കുന്ന ഒരു ദിവസം തന്നെയാണ് പുതുവർഷം എന്ന് പറയാം. അതിനാൽ തന്നെ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ വീടുകളിൽ കയറുന്നതും ഇവരിൽ നിന്നും ആദ്യമായി, അതായത് ഇവർക്ക് ആദ്യമായി ബിസിനസ് ചെയ്യുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇവർ പരിചയമുള്ള നക്ഷത്രക്കാരാണ് എങ്കിൽ കൂടുതൽ ഉപകാരപ്രദമാകും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാരാണ് ഇപ്രകാരം ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും ശുഭകരമായി പറയുന്നത് എന്ന കാര്യം ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പുതുവർഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർ വീടുകളിൽ കയറുകയാണ് എങ്കിൽ ധനപരമായ ഉയർച്ച, ഈശ്വരാധീനം, പുതിയ അവസരങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഉയർച്ച ജീവിതത്തിന്റെ ഭാഗമായി തീരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഭരണി നക്ഷത്രക്കാരാണ് വീടുകളിൽ ഒന്നാം തീയതി കയറുന്നത് എങ്കിൽ ആ വീടുകളിൽ കലഹമുണ്ട് എങ്കിൽ ആ കലഹങ്ങൾ ഒഴിഞ്ഞ് പോകുന്നതാണ്. സർവ ഐശ്വര്യം, ഐക്യം എന്നീ കാര്യങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും. അതേപോലെ സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുരിതങ്ങൾ ഒഴിഞ്ഞ് സമ്പൽ സമൃദ്ധി വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർ വീടുകളിൽ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ ആ വീടുകളിൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട് എങ്കിൽ അവ ഒഴിഞ്ഞ് പോകുന്നതാണ്. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. സന്തോഷകരമായ ജീവിതം അവർക്ക് വന്ന് ചേരുന്നതുമാകുന്നു. ഇഷ്ട ആഹാര സമൃദ്ധിയും ഫലമായി വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അതേപോലെ രോഹിണി നക്ഷത്രക്കാർക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. രോഹിണി നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും ആ വീടുകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. അതേപോലെ തന്നെ കർമ്മരംഗത്ത് പെട്ടെന്ന് ഉയരുവാൻ അവർക്ക് സാധിക്കും. അതേപോലെ ദുരിതങ്ങൾ കുറയ്ക്കുവാനും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. അതിനാൽ ഏറ്റവും അനുകൂലമാണ് പ്രത്യേകിച്ചും രോഹിണി നക്ഷത്രക്കാർ ഒന്നാം തീയതി വീടുകളിൽ കയറുന്നത്. പ്രത്യേകിച്ചും പുതുവർഷത്തിൽ കയറുകയാണ് എങ്കിൽ ആ വീടുകളിൽ സർവ്വ ഐശ്വര്യം തന്നെ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. രോഹിണി നക്ഷത്രക്കാർ തന്നെ കയറുവാൻ ശ്രദ്ധിക്കുക.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രക്കാരാകുന്നു. പുണർതം നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി പ്രത്യേകിച്ചും പുതുവർഷത്തിൽ വീടുകളിൽ കയറുന്നത് എങ്കിൽ ഉയർച്ച, സൗഭാഗ്യം, തൊഴിൽപരമായ ഉയർച്ച, ആഗ്രഹ സാഫല്യം എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ പുണർതം നക്ഷത്രക്കാർ വീടുകളിൽ കയറുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാരും വീടുകളിൽ ഒന്നാം തീയതി പുതുവർഷത്തിൽ കയറുന്നത് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് കാരണമാകും. നാൾക്കുനാൾ ഉയർച്ച എന്ന സവിശേഷതയാണ് വന്നു ചേരുക. അതിനാൽ ദുരിതപൂർണമായ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്നും അകന്ന് പോവുക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമാണ് ആയില്യം നക്ഷത്രക്കാർ വീടുകളിൽ കയറുന്നത്. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ ഒന്നാം തീയതി വീടുകളിൽ കയറുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും പുതുവർഷത്തിൽ കയറുകയാണ് എങ്കിൽ ഉയർച്ച ആ വീടുകളിൽ വന്നു ചേരും. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ ആ വീടുകളിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു വർഷമായി തന്നെ മാറുന്നതിന് സഹായകരമാണ് മകം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും പുതുവർഷത്തിൽ വീടുകളിൽ കയറുന്നത്. അതേപോലെ തന്നെ ഉയർച്ച നൽകുന്ന മറ്റൊരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഉത്തര നക്ഷത്രക്കാർ വീടുകളിൽ കയറുകയാണ് എങ്കിൽ ചില അസാധാരണമായ ഫലങ്ങൾ ആ വീടുകളിൽ പുതുവർഷത്തിൽ വന്നു ചേരും. സൗഭാഗ്യം തേടിയെത്തും എന്ന കാര്യമാണ് പ്രധാനമായും പറയുവാനുള്ളത്. കൂടാതെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാനും തൊഴിൽപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും സഹായകരമായി മാറും. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരുകയും ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ മനസമാധാനം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ വിശാഖം നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി പുതുവർഷത്തിൽ വീടുകളിൽ കയറുന്നത് എങ്കിൽ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുകയും പുതിയ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. സാമ്പത്തികപരമായ ഉയർച്ച ജീവിതത്തിൽ വന്ന് ചേരുന്നതിനും സഹായകരമാണ് ഇപ്രകാരം വിശാഖം നക്ഷത്രക്കാർ ഒന്നാം തീയതി വീടുകളിൽ കയറുന്നത്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി വീടുകളിൽ കയറുന്നത് എങ്കിൽ ആ വീടുകളിൽ ഉയർച്ച, ഭാഗ്യം തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ ഉയർച്ചയും സാമ്പത്തികപരമായ നേട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അതിനാൽ അത്തം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും പുതുവർഷത്തിൽ വീടുകളിൽ കയറുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാർ ഒന്നാം തീയതി വീടുകളിൽ കയറുന്നതിലൂടെ ഉയർച്ച ആ വീടുകളിൽ വന്നു ചേരും. ഭാഗ്യം ആ വീടുകളിൽ വന്നു ചേരുകയും തൊഴിൽപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ച എന്നീ കാര്യങ്ങൾ ആ വീടുകളിൽ വന്ന് ഭവിക്കുന്നതാകുന്നു. അതിനാൽ ഏറ്റവും ശുഭകരമാണ് ഈ നക്ഷത്രക്കാർ വീടുകളിൽ ഒന്നാം തീയതി പ്രത്യേകിച്ചും പുതുവർഷത്തിൽ കയറുന്നത്. അനിഴ നക്ഷത്രക്കാരാണ് ഒന്നാം തീയതി പ്രത്യേകിച്ചും പുതുവർഷത്തിൽ കയറുന്നത് എങ്കിൽ തടസ്സങ്ങൾ അകലുകയും ലക്ഷ്യബോധം നിങ്ങളിൽ വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക.
അതേപോലെ പൂയം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും പുതുവർഷത്തിൽ വീടുകളിൽ കയറുകയാണ് എങ്കിൽ ധനപരമായ ഉയർച്ച, ഭാഗ്യം വർദ്ധിക്കുക, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, ബിസിനസ് പരമായ ഉയർച്ച, വിദ്യയിൽ ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളിൽ വന്നു ചേരും. അതിനാൽ പൂയം നക്ഷത്രക്കാരും ഒന്നാം തീയതി കയറുവാൻ ഏറ്റവും ഉത്തമമായ നക്ഷത്രക്കാരാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതിലൂടെ സമ്പത്ത് ഉയരുകയും ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ അവരിലേക്ക് വന്നു ചേരുകയും മനസമാധാനം ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമാണ് തിരുവോണം നക്ഷത്രക്കാരും ഒന്നാം തീയതി അഥവാ പുതുവർഷത്തിൽ കയറുന്നത് ശുഭകരമാകുന്നു. പൂർണ്ണ മനസ്സോടെ അവർക്ക് ആഹാരവും ജലവും നൽകുക എന്ന കാര്യം ചെയ്യുക. ഇവർ തന്നെ കയറുവാൻ സാധിച്ചില്ല എങ്കിലും നല്ല മനസ്സോടെ ആര് കയറുന്നതും ഉത്തമം തന്നെയാകുന്നു. മഹാഭാഗ്യം തന്നെ വന്നു ചേരും.